വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള ഫാർമസ്യൂട്ടിക്കൽ ഹൈപ്പർ മാർട്ടിന്റെ ആഭിമുഖ്യത്തിൽ സഹകാർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടക്കേക്കാട് കേരള gold and diamonds, Kerala pharmaceutical hyper mart എന്നിവയുടെ നേതൃത്വത്തിൽ സഹകാർ സ്മാർട്ട് ക്ലിനിക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നോൺ ഇൻവേസീവ് ടെസ്റ്റുകളായ ബ്ലഡ് പ്രഷർ, ആറ് lead E C G, B M I, S P O two, invasive ടെസ്റ്റുകളായ dimer, thyroid, H B A one C, cholesterol തുടങ്ങിയ അറുപതോളം ടെസ്റ്റുകൾ ക്യാമ്പിൽ നടത്തി. അറുപതോളം സ്ത്രീകൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിംഗും നടത്തി. Health story M D Mushtaq Ali camp ഉദ്ഘാടനം ചെയ്തു. നസീമുദ്ദീൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. മൂത്തോട്ടത്ത് മുഹമ്മദ് അധ്യക്ഷനായി. സഹകാർ ടീം അംഗങ്ങളായ ഡോക്ടർ റാഫി, ഡോക്ടർ ഇർഫാൻ, ഫവാസ്, ഷംനാഥ്, ഷാഹുൽ, ഷമീർ എന്നിവർ ക്യാമ്പിന്റെ നടത്തിപ്പിന് നേതൃത്വം നൽകി. കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട് പാർട്ട്ണർമാരായ യൂനുസ്, ഇബ്രാഹിം, സവാദ്, ഷമീർ, കുഞ്ഞു, അബ്ദു രണ്ടത്താണി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി.
ആധുനിക ആതുര ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വരികയാണ്. സ്വാഭാവികമായും ഈ കേ- ഈ വടക്കേകാടിന്റെ മണ്ണിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് നിങ്ങളുടെ അനുഗ്രഹ ആശീസ്സോടെ ഒരു നിങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടാൻ ഞങ്ങൾക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങളുടെ സേവന മേഖല ആധുനിക ആതുര ശുശ്രൂഷ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ മാസം നമ്മൾ ഒരു pharmacy, Kerala pharmaceutical hyper mart ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിനെല്ലാം നിങ്ങൾ ഓരോരുത്തരും ഭാഗമാക്കായി ഭാഗഭാക്കായിരുന്നു. ഞങ്ങളുടെ സന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. അതിൽ ഞ- ഇനി പുതിയതായി നമ്മൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് സ്മാർട്ട് ക്ലിനിക്കാണ്. നമ്മുടെ ഒരു ക്ലിനിക് നിന്ന് നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.